എക്സ്പീരിയൻസ് alappuzha Gymkhana എന്നുള്ള സിനിമയിലൂടെ നിങ്ങൾ ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെ ഈ സിനിമയിലേക്ക് എത്തി എന്നൊന്ന് പറയാമോ?
ഈ സിനിമയിലേക്ക് എത്തിയത് ഓഡിഷൻ വഴി തന്നെയാണ്. ഒരു 3 റൗണ്ട് എനിക്കുണ്ടായിരുന്നു. നന്ദയ്ക്ക് ഒരു 2 റൗണ്ട് ഉണ്ടായിരുന്നു. അനഘയുടെ എനിക്കറിയില്ല. പക്ഷേ ഓഡിഷൻ ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വരെ എത്തിയത്. സോ നല്ലൊരു എക്സ്പീരിയൻസും കൂടിയായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളോട് സീൻ അന്നാണ് പറയുന്നത് ഇങ്ങനെ ആയിരിക്കും. പിന്നെ എനിക്ക് ചെറിയൊരു മലയാളം പറയുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു ചാലഞ്ചായിരുന്നു ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. പക്ഷേ it all went smoothly, so we are here.
ആ എക്സ്പീരിയൻസ്.
ഞാനും ഓഡിഷൻ വഴിയാണ് വന്നത്. ആൻഡ് എന്താ പറയുക, എന്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ എക്സ്പീരിയൻസ് അടിപൊളിയാണ്. ഇത്രയും നല്ലൊരു കാസ്റ്റ് ആൻഡ് ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ, ഫസ്റ്റ് മൂവിയിൽ വർക്ക് ചെയ്യാന്നൊക്കെ പറയുന്നത് വലിയൊരു ലക്കാണ്. അപ്പം അതുകൊണ്ട് I lucky and കുറേ പഠിക്കാൻ പറ്റി.
നിഷാന്ത് സാറിന് മകളല്ലേ?
യെസ്, എനിക്ക് ആദ്യം ഇവരുടെ അസോസിയേറ്റ് ആണ് കോൾ ചെയ്യുന്നത്. ആരാ സജസ്റ്റ് ചെയ്തതെന്ന് അറിയില്ല. പേര് പറഞ്ഞ കാതിൽ കണ്ടിട്ടാണെന്നാണ് വിചാരിക്കുന്നത്. എനിവേസ്, ഇതിലൊരു ഏതെങ്കിലും ഒരു ക്യാരക്ടർ ആയിരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെ ബോക്സറിന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. I was aiming that. ഞാനത് തന്നെ അത് കിട്ടണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റ് ചെയ്ത് ഒരു സ്ക്രീൻ ടെസ്റ്റും കൂടി കഴിഞ്ഞാണ് കൺഫേം ചെയ്യുന്നത്. അങ്ങനെ yes, became a part of it. പിന്നെ ട്രെയിനിങ് ഒക്കെ തുടങ്ങി ഇവിടെ ഉണ്ടായിരുന്നു.
സംവിധായകൻ എടുത്തിട്ട്.